ഹലോ നമസ്കാരം. Cooking with Mamatha യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചോറിന്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു കറിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് നല്ലെണ്ണ ഒഴിക്കുക. നല്ലെണ്ണ ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ജീരകം, ഉലുവ, കടലപ്പരിപ്പ് ഇടുക. എന്നിട്ടത് മൂത്ത് വരുമ്പോൾ അതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കുക. തേങ്ങ കളറൊക്കെ മാറി വരുമ്പോൾ അതിലേക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. ഇത് നല്ലോണം ചൂടാക്കിയതിന് ശേഷം ഓഫ് ചെയ്യുക. തണുത്തതിന് ശേഷം ഇത് നന്നായിട്ട് അരച്ചെടുക്കുക. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ചെറിയ ഉള്ളി ചെറിയ ഉള്ളി ഒന്ന് വഴറ്റുക. അതിനൊപ്പം തന്നെ ഒരു വഴുതിരിങ്ങയും കൂടി കഷ്ണങ്ങളാക്കിയതും കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റുക. അതിനുശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർക്കുക. എന്നിട്ട് അതിലേക്ക് പുളി പിഴിഞ്ഞൊഴിക്കുക. ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കുക. വെന്തതിന് ശേഷം അതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ഒഴിക്കുക. എന്നിട്ടിത് നന്നായിട്ട് തിളച്ചിട്ടുണ്ടെങ്കിൽ ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തതിന് ശേഷം ഇതൊന്ന് വറുത്തിടുക. വറുത്തിടാനായിട്ട് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് കടുക്, ചുവന്ന മുളകും കറിവേപ്പിലയും കൂടി ഇടുക. എന്നിട്ട് ഇത് കടുകെല്ലാം പൊട്ടിയതിന് ശേഷം കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ചോറിന്റെ കൂടെ നല്ല കോമ്പിനേഷനാണ്. അടുത്ത നല്ല റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Bye, thank you.